ഭാസ്കര ഗീതവുമായി പണ്ഡിറ്റ് കറുപ്പൻ വായനശാല. മഹാകവി പി ഭാസ്കരന്റെ ജന്മശതാബ്ദി വർഷത്തിൽ ഭാസ്കരൻ മാഷ് വായിച്ചു വളർന്ന ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയിലെ അകാലത്തിൽ അന്തരിച്ച സംവിധായകൻ സച്ചിയുടെ നാമധേയത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സച്ചി വെള്ളിത്തിരയിൽ വെച്ച് നടന്ന ഭാസ്കരഗീതം എന്ന രാഗമാലികയുടെ ദൃശ്യാവിഷ്കാരവും യൂട്യൂബ് റിലീസിംഗും ശ്രദ്ധേയമായി. കവി ബക്കർ മേത്തലയുടെ കാവ്യാത്മകമായ വരികൾക്ക് രാജേഷ് മാമൻ ഈണം പകർന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ബിനീഷ് ബാബുവിൻ്റെയും ഗായിക അനുശ്യാമിൻ്റെയും സ്വരഭംഗി പാട്ടിന് ചൈതന്യം പകർന്നു. പി ഭാസ്കരന്റെ സഹോദരി പി ഭാസ്കരന്റെ സഹോദരി പുത്രി ജ്യോതി ഉണ്ണിരാമൻ രാഗമാലിക സമർപ്പണം നടത്തി.
മാസം പിറന്നതോടെ കേരളത്തിലെ മുക്കിലും മൂലയിലും പി ഭാസ്കരന്റെ സ്മരണാഞ്ജലി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സഹൃദയ മനസ്സിലും വേദികളിലും സാമൂഹിക മാധ്യമങ്ങളിലും പി ഭാസ്കരനെ കുറിച്ചുള്ള ഓർമ്മകൾ സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. അവയിലെ ഒരു കണ്ണിയാണ് ഇന്ന് നമ്മൾ ഇവിടെ സമർപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പി ഭാസ്കരൻ രചിച്ച ഒരു കവിതയിലെ വരികൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഉയരും ഞാൻ നാടാകെ, പടരും ഞാൻ ഒരു പുത്തൻ ഉയിർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും. തികച്ചും വ്യത്യസ്തമായൊരു സന്ദർഭത്തിൽ അദ്ദേഹം എഴുതിയ ഈ വരികൾ ഇപ്പോൾ വളരെ അന്വർത്ഥമായി തോന്നുന്നു. പി ഭാസ്കരൻ മെമ്മോറിയൽ സ്കൂളിലെ ചുവർ ചിത്രങ്ങൾ നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ട് എന്നറിയില്ല. ചുവരുകളിൽ അദ്ദേഹത്തിൻ്റെ കവിതകളും ഗാനങ്ങളും ചിത്രരൂപത്തിൽ പകർത്തി അവിടുത്തെ വിദ്യാർത്ഥികൾ പി ഭാസ്കരനെ തൊട്ടറിയുകയാണ്. കൂടുതൽ ദീർഘിപ്പിക്കാതെ തൽക്കാലം ഇന്നത്തെ പരിപാടിയെക്കുറിച്ച് ചില വാക്കുകൾ പറയാം. പി ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് ബക്കർ മേത്തല എഴുതി രാജേഷ് മാമൻ സംഗീതം നൽകിയ അതിമനോഹരമായ ഒരു സ്മൃതിഗീതം ഇന്ന് നമ്മൾ കൈരളി മുമ്പാകെ കാഴ്ചവെക്കുകയാണ്. ഭാസ്കരേട്ടനെ കുറിച്ച് അമ്മാമനാണെങ്കിലും ഞങ്ങൾ അദ്ദേഹത്തെ ഭാസ്കരേട്ടൻ എന്നാണ് പറയാറ്. ഭാസ്കരേട്ടനെ കുറിച്ച് രചിക്കപ്പെട്ട ഈ രാഗമാലിക മധുരതരമായ ശബ്ദത്തിൽ ആലപിച്ചിട്ടുള്ളത് കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ബിനീഷ് ബാബുവും പ്രശസ്ത ഗായികയായ അനു ശ്യാമും ചേർന്നാണ്. ഭാസ്കരേട്ടൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് ഈ ഗാനോപഹാരം അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നത്. ഭാസ്കരേട്ടൻ്റെ ജന്മനാടായ കൊടുങ്ങല്ലൂരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഒരു പാട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് തികച്ചും സന്തോഷകരമാണ്. ഒരർത്ഥത്തിൽ മലയാളികളുടെ മുഴുവൻ സാംസ്കാരിക ബോധത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ബക്കർ മാഷും രാജേഷും ഡോക്ടർ ബിനീഷ് ബാബുവും ഈ പാട്ട് സാക്ഷാത്കരിച്ചിട്ടുള്ളത്.
ചാലക്കുടിയിലെ വിപിൻ അതിനെ നന്നായി വിഷ്വൽ ചെയ്തിട്ടുമുണ്ട്. ഈ ഗാന അനുഭവം ഭാസ്കരേട്ടന്റെ ഓർമ്മകളോട് നമുക്ക് എന്നെന്നും ചേർത്ത് വയ്ക്കാം. ഈ സ്മൃതി ഗീതത്തിന്റെ സമർപ്പണവും യൂട്യൂബ് റിലീസും നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ബക്കർ മേത്തല ആമുഖ പ്രഭാഷണം നടത്തി.
മധുരതരമായ സ്വരം, അത് തന്നെ മതി എന്ന് തീരുമാനിക്കുകയും കൂടെ ആര് വേണമെന്നുള്ള ഒരു ചോദ്യത്തിന് രാജേഷ് ബിനീഷ് കണ്ടെത്തിയ ഉത്തരമാണ് പ്രശസ്ത ഗായികയായ അനുഷ്യ. അങ്ങനെ ഈ പാട്ട് രൂപപ്പെട്ടു. ഇനിയത് എങ്ങനെ, എന്ത് എന്നുള്ള ചോദ്യത്തിനൊക്കെ സ്വാഭാവികമായി കുറച്ച് സുഹൃത്തുക്കളുടെ മുമ്പിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് ജന്മശതാബ്ദി വർഷത്തിന് തിരശ്ശീല വീഴുന്നതിന് മുമ്പായി അവതരിപ്പിക്കുകയും അങ്ങനെ സഹൃദയ ലോകത്തിന് സമർപ്പിക്കുകയും ചെയ്യണമെന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക വായനശാലയിലെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നിട്ടില്ല. പ്രശസ്തനായ സിനിമാ സംവിധായകൻ സച്ചിയുടെ പേരിൽ തുടങ്ങിയിട്ടുള്ള തിയേറ്ററാണ്. ഔപചാരികമായ ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ഇത്തരമൊരു ഗാന സമർപ്പണത്തിന് വേദിയൊരുക്കാൻ ലൈബ്രറി ഭാരവാഹികൾ തീരുമാനിച്ചതിന്റെ പിന്നിൽ പണ്ട്
C C Bipin Chandran, doctor P M Muhammad Syed, doctor Jose Ookkan, professor Ajitha, Medha teacher എന്നിവർ സംസാരിച്ചു. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷത വഹിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും എൻ എച്ച് സാംസൺ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.